നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രായപൂർത്തിയാകാത്ത മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ആർ എസ് എസ് നേതാക്കൾ അറസ്റ്റിൽ. ഇവർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് മാത്രമല്ല, പെൺകുട്ടിയെ മതം മാറ്റാനും ശ്രമിച്ചു എന്നാണ് ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ത്രിപുരയിലെ സ്വബാഹിജല ജില്ലയിലെ ബിശാൽഗർ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിനാണ് പ്രദേശത്തെ പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ ആർ എസ് എസ് നേതാവും അഗർത്തല സ്വദേശിയുമായ തപൻ ദേബ്നാഥ് എന്നയാൾ തട്ടിക്കൊണ്ടുപോയത്. പെൺകുട്ടി ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ഇയാൾ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. അതേസമയം മുസ്ലിം മതവിശ്വാസിയായ ഈ പെൺകുട്ടിയെ ഹിന്ദുമതത്തിലേക്ക് മാറിയാൽ വിവാഹം ചെയ്യാമെന്ന് പെൺകുട്ടിയുടെ നാട്ടുകാരനായ സുമൻ സർക്കാർ എന്ന ഇരുപത്തിമൂന്നുകാരൻ വാഗ്ദാനം ചെയ്തിരുന്നു. പെൺകുട്ടിയുടെ വീടിന് സമീപത്താണ് സുമന്റെയും വീട്. എന്നാൽ ഈ വാഗ്ദാനം സ്വീകരിക്കാൻ പെൺകുട്ടിയോ പെൺകുട്ടിയുടെ കുടുംബമോ തയ്യാറായില്ല. ഇതോടെ പെൺകുട്ടി മതം മാറാനോ വിവാഹം കഴിക്കാനോ സമ്മതിക്കുന്നില്ല എന്ന കാര്യം സുമൻ സർക്കാർ എന്ന ഇരുപത്തിമൂന്നുകാരൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ത്രിപുര സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർ കറിനോടും ആർ എസ് എസ് നേതാവുമായ തപൻ ദേബ്നാഥിനോടും പറയുകയായിരുന്നു. ഇതോടെയാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവാൻ ഇവർ പദ്ധതി തയ്യാറാക്കിയത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർ കറും ദേബ്നാഥും ചേർന്നായിരുന്നു തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതി ആവിഷ്കരിച്ചത്. ഈ പദ്ധതി പ്രകാരം പെൺകുട്ടി ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ആർ എസ് എസ് നേതാവായ തപൻ ദേബ്നാഥ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സംഭവത്തിൽ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതി പ്രകാരം പോലീസ് അന്വേഷണം നടത്തിയതോടെയാണ് സംഘപരിവാർ നേതാക്കളുടെ തട്ടിക്കൊണ്ടുപോവൽ പദ്ധതി പുറം ലോകമറിഞ്ഞത്. തുടർന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് ചന്ദ്രശേഖർ കറിനെയും പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ തപൻ ദേബ്നാഥിനെയും പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിൽ ഭാഗമായ മൂന്ന് പേരെ അടക്കം അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇനിയും കൂടുതൽ പേരെ നിരീക്ഷിക്കുന്നതായും പോലീസ് ഉദ്യോഗസ്ഥനായ കൃഷ്ണേന്ദു ചക്രവർത്തി മാധ്യമങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ സുമനും പെൺകുട്ടിക്കും തന്റെ സഹോദരിയുടെ വീട്ടിൽ അഭയം നൽകിയിരുന്നതായി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ തപൻ ദേബ്നാഥ് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഇതുവരെ പോലീസിന് പെൺകുട്ടിയെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പെൺകുട്ടിയെ കാണാതായ ഉടൻ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും വേണ്ടവിധം പരിഗണിക്കപ്പെട്ടില്ല എന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ പിതാവ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ ജസ്റ്റിസ് അഖിൽ ഖുറൈശിയും എസ് ടി ചതോപാധ്യായയും ഉൾപ്പെട്ട ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. സെപ്റ്റംബർ രണ്ടിനകം പെൺകുട്ടിയെ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചെങ്കിലും അന്നതിന് സാധിച്ചിരുന്നില്ല. എന്നാൽ പോലീസും ആർ എസ് എസും ഒത്തുകളിക്കുകയാണെന്നും അതിനാലാണ് ഞങ്ങളുടെ മകളെ ഇതുവരെയായി കണ്ടെത്താൻ സാധിക്കാത്തത് എന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. News desk, public Kerala.